മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 21-ാം വാക്യം. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയുമില്ല. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. വിശ്വാസത്തിൻ്റെ ശക്തിയെയും പ്രാധാന്യത്തെയും കുറിച്ച് ബൈബിളിലുടനീളം പറയുന്നുണ്ട്. ആദ്യത്തെ രക്തസാക്ഷിയായ ഹാബേൽ ദൈവത്തിനുത്തമയാഗം അർപ്പിച്ചത് വിശ്വാസത്താലാണെന്ന് എബ്രായ ലേഖനം പറയുമ്പോൾ, വിശ്വാസത്തെക്കുറിച്ച് കാര്യമായ വിശദീകരണങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ തന്നെ മനുഷ്യർ അതിനാൽ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്നും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് അവകാശികളായി എന്നും ദൈവശക്തി അനുഭവിക്കാൻ കാരണമായി എന്നും വ്യക്തമാക്കുന്നു. ഒരു മനുഷ്യൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ തുടക്കവും മുന്നേറ്റവും അടിത്തറയും എല്ലാം വിശ്വാസത്തിലാണ്. ദൈവത്തെ കണ്ടില്ലെങ്കിലും ദൈവമുണ്ടെന്നും ഈ പ്രപഞ്ചമെല്ലാം ദൈവത്തിൻ്റെ വചനത്താൽ ഉളവായെന്നും ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും നാം വിശ്വാസത്താലാണ്, വിശ്വാസത്താൽ മാത്രമാണ് അറിയുന്നത്. ആത്മീയ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നതിനും ആത്മീയ വരങ്ങൾ പ്രാപിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും ആത്മമണ്ഡലത്തിലെ ശക്തികളെക്കുറിച്ച് അറിയുന്നതിനും ആത്മീയ പോരാട്ടങ്ങൾ നടത്തുന്നതിനുമെല്ലാം ആധാരം വിശ്വാസമാണ്. ഈ വിശ്വാസം ദൈവം നമുക്ക് തരുന്നതാണ്. ഓരോരുത്തൻ വിശ്വാസത്തിൻ്റെ അളവ് ദൈവം പങ്കിട്ടിട്ടുണ്ട് എന്ന് വചനം പറയുന്നു. എന്നാൽ ഈ വിശ്വാസത്തിൻ്റെ വർധനവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, ദൈവത്തോടൊത്ത് അതിനായി സമയം ചെലവിടാൻ, വിശ്വാസം നമ്മിൽ ഉളവാക്കുന്ന ദൈവശബ്ദം, ദൈവവചനം കേൾക്കാൻ ഒക്കെ നാം തയ്യാറാകണം. അതിന് സമർപ്പണമുണ്ടാകണം. സമയം മാറ്റിവെക്കണം. മനുഷ്യരെ അടിമകളാക്കുന്ന പൈശാചിക ശക്തികളെ പുറത്താക്കാൻ ആത്മീയ അധികാരം പ്രാപിക്കണം. വിശ്വാസത്താൽ അത് പ്രയോഗിക്കണം. എന്നാൽ ഉപവാസവും പ്രാർത്ഥനയുമാണ് ഈ വിശ്വാസം നമ്മിൽ ശക്തമാക്കുന്നത്. ഈ അതിപ്രാധാന്യമുള്ള വിഷയമാണ് യേശുക്രിസ്തു ഇവിടെ ശിഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.